പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഈ മനോഹരമായ ഈ ചുവർ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ബോംബെയിൽ വസായി എന്ന ദേശത്താണുള്ളത്. മലയാളികൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശമാണ് ബോംബെയിൽ വസായി. നിത്യവും ധാരാളം ട്രെയിനുകൾ കണ്ണൂരിൽ നിന്നും അഹമ്മദാബാദ്, ദില്ലി ഭാഗത്തേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ വസായി എന്ന നഗരത്തെ അവിടെ സ്വല്പം വിശ്രമിച്ചിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോംബെയിലെ ഡെസ്റ്റിനേഷനാകുന്നു വസായി. ഇന്ന് താനെ ജില്ലയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് അധികം വസായിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ധാരാളം പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, അപ്രകാരം തന്നെ മെറ്റൽസുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധന സാമഗ്രികളും ഉണ്ടാക്കുന്ന ഒരു വലിയ ബൃഹത്തായ വ്യാവസായിക ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വസായിലാണുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവന മാർഗവുമായി നമ്മൾ കേരളത്തിൽ നിന്നും വണ്ടി കയറുന്ന ഒരു ദേശമാണ് വസായി. കണ്ണൂരിൽ നിന്നും ഇരുപത് മണിക്കൂർ കൊണ്ട് രാജധാനി എക്സ്പ്രസ് ആണെങ്കിൽ പതിനാല് മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു വസായിലേക്ക്. പ്രതീക്ഷ മാത്രമുള്ളൊരു നഗരമാണ് മുംബൈ. മോഹിനിയാണ് മുംബൈ നഗരം. ആരെ മോഹിപ്പിക്കുന്ന നഗരമാണ്. ബോംബെയിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകാറില്ല. കഠിനാധ്വാനിക്ക് ഏറ്റവും അധികം വളർച്ചയുടെ സോപാനങ്ങൾ തേടിച്ചെല്ലുവാൻ കഴിയുന്ന പ്രദേശമാണ് ബോംബെ. ഞാനുള്ളത് കണ്ണൂരിലുള്ള എന്റെ വളരെ പഴയ കാല സുഹൃത്തായ ശ്രീ വിവേക് നായരുടെയും മഞ്ജുഷ വിവേകിന്റെയും വീട്ടിലാണ്. ഞാനിപ്പോൾ അവരുടെ അതിഥിയായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രന്റെ രാശിചാരമാണ്. ഈ കലകളുടെയും ചിത്രങ്ങളുടെയും മുഴുവനും അധിപനാകുന്നു ശുക്രൻ. തൗര്യത്രികമാണ് സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം. ഇതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള പ്രാമാണ്യമുള്ള ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, അത് അസുരാചാര്യനാണ്. ശുക്രനെ കൊണ്ടാണ് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത നാം ചിന്തിക്കുന്നത്. ആ ശുക്രന്റെ രാശിഫല ചർച്ചവേളയിലാണ് മനോഹരമായ ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വളരെ ഒരു വലിയ അദ്ദേഹത്തിന്റെ ശില്പി വളരെ സമയമെടുത്ത് വരച്ച അതിമനോഹരമായ ശില്പമാണെന്ന്. ധാരാളം പേർ ഇവിടെ വന്ന് അവരുടെ ചുവരുകളിലേക്ക് ഈ ചിത്രം ആര് വരച്ചു, എങ്ങനെ വരച്ചു എന്നൊക്കെ ചോദിച്ച് വിവേക് നായരെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് അദ്ദേഹം. സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറാണ് മിസ്റ്റർ വിവേക് നായർ ബോംബെയിൽ. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ശുക്രന്റെ രാശിചാരം. ശുക്രൻ ഇപ്പോൾ സ്വന്തം ക്ഷേത്രമായ തുലാത്തിനാണുള്ളത്. ശുക്രൻ ഇതാ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം പത്താം തീയതി പതിനൊന്ന് മണിയോടുകൂടി അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തി ആറാം തീയതി ശുക്രൻ എവിടത്തേക്ക് മാറുന്നു? ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു. സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും ശുക്രൻ തൻ്റെ സുഹൃക്ഷേത്രമായ ചൊവ്വാക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഈ ചാരവശാലുള്ള ഇരുപത്തിനാല് ദിവസത്തേക്കുള്ള ശുക്രന്റെ മാറ്റമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുധൻ ചാരവശാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ശുക്രനും. ശുക്രൻ നോർമലി നാൽപ്പത്തഞ്ച് ദിവസക്കാലം വരെ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. ഇത് കേവലം ഇരുപത്തിനാല് ദിവസം വരെയാണ്. ശുക്രനും ബുധനും ഏത് സമയത്ത് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഗാംബ്ലേഴ്സ് പ്ലാനറ്റാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഗ്രഹങ്ങളാകുന്നു ശുക്രനും ബുധനും. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ഈ ഇരുപത്തിനാല് ദിവസക്കാലം എപ്രകാരം ശുക്രൻ ഓരോ രാശിക്കാർക്കും അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ രോഹിണി നക്ഷത്രക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. വളരെ അനുകൂലമായൊരു ഭാവമാണ് ഏഴാം ഭാവം ശുഭഗ്രഹങ്ങൾക്ക്. ഇവിടെ ശുക്രൻ ആരാകുന്നു? ഇടവൻ രാശിക്കാർക്ക് അവരുടെ ഭാവാധിപനാകുന്നു. അതിനാൽ ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുമ്പോൾ ആ ഭാവത്തിന് ബലമുണ്ടാകുന്നു. ഈ സമയത്ത് ലഗ്നാധിപനായ ഗ്രഹം രാശ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ നോക്കുമ്പോൾ ഇവിടെ വ്യക്തിയുടെ എല്ലാവിധ പ്രോസ്പെരിറ്റി വരുന്ന സമയമാണെന്നറിയുക. നിർബന്ധമായും ഈ ശുക്രൻ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകാം. പെട്ടെന്ന് യുവതിക്ക് എന്താകുന്നു? നല്ല പുരുഷനെ കാണാൻ പറ്റുന്നു, അല്ലെ പുരുഷൻ നല്ലൊരു സ്ത്രീയെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അത് വിവാഹത്തിലേക്ക് എത്തുന്നു, വിവാഹ തീരുമാനങ്ങളിലേക്ക് എത്തുന്നു, ബന്ധുക്കളൊക്കെ ഒന്നിച്ചുകൂടി ഒരു വിവാഹ തീരുമാനത്തിന് വളരെ അനുകൂലമായ അവസ്ഥ സംജാതമാകുന്നു ഇടവം രാശിക്കാർക്കെന്നറിയുക. പുതിയ സ്നേഹബന്ധങ്ങൾ അപ്പാർട്ട് ഫ്രം the marriage, പുതിയ സ്ത്രീകളൊക്കെ ലൈഫിൽ വരും, പുതിയ സ്ത്രീ സൗഹൃദങ്ങൾ വരുന്ന സമയമാണ്. ശുക്രേ കളത്രേ സ്ഥിതി കാമുകസ്യാത്, ഏഴ് ശുക്രൻ വരുമ്പോൾ കാമുകനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ കാമുകനാകാനും കാമുകിയാകാനും ഈ സമയം വളരെ അനുകൂലമാണെന്ന് അറിയുക. അതിന് പുറമെ മെറ്റീരിയലിസ്റ്റ് മെറ്റീരിയലിസ്റ്റ് ആവുക, ഭൗതികമായ സുഖങ്ങളൊക്കെ ലഭിക്കുന്നു. ഇവിടെ ശുക്രൻ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം എന്താകുന്നു? പ്രിയ കലഹ അസ്തഗതേ സുരതേപ്സുഹു. പ്രിയ കലഹ, പ്രിയയുമായി കലഹിക്കും. അസ്തഗത ഏഴാം ഭാവത്തിൽ വരുമ്പോൾ സുരതേപ്സുഹു, സുരതത്തിലുള്ള താല്പര്യം. അതിനാലാണ് ഞാൻ സൂചിപ്പിച്ചത് മെറ്റീരിയലിസ്റ്റ് ആവുക. പല സൗഹൃദങ്ങളും ശാരീരികമായി ഫിസിക്കലിയുള്ള ബന്ധത്തിലേക്കൊക്കെ പോകുന്ന സമയമാണ്. ലിവ് ടുഗദർ പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഇരുപത്തിനാല് ദിവസം വളരെ അനുകൂലമാണ്. അറിയാതെ സ്നേഹബന്ധത്തിൽ വരിക, അത് പിന്നീട് എന്താവും? ഫിസിക്കൽ റിലേഷൻ മുതലായ വിഷയങ്ങളിലേക്ക് പോവുക. അവിടെയൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കളത്രേ കളത്ര സുഖം കളത്രേ കളത്രന്തു ശുക്രേ ഭവേത് രത്നഗർഭം. രത്നഗർഭത്തോടു കൂടിയ സ്ത്രീയെ കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും ദാമ്പത്യത്തിലൊക്കെ പിണങ്ങിയിരിക്കുന്നവർക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ ഒന്നിച്ച് നന്നായി മുന്നോട്ട് പോകാനുള്ള അവസരം വരും. വിലാസാധികോ ഗണ്യതേജ പ്രവാസി, വിലാസത്തിൻ്റെ ആധിക്യം പ്രകടിപ്പിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. വളരെ നന്നായി നല്ല വെൽ ഡ്രസ്സൊക്കെ ഇട്ട് പുതിയ സൗഹൃദങ്ങൾ, മീശയൊക്കെ കറുപ്പിച്ച് ഡൈയൊക്കെ ചെയ്ത് പുതിയ സൗഹൃദങ്ങൾ, പുതിയ സ്ത്രീകളൊക്കെ ലൈഫിലേക്ക് വരിക, ആ ലൈഫ് എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ്. പ്രവാസി, ദേശം വിട്ടു പോകുവാനുള്ള അവസരങ്ങൾ വരുന്നു, വിസ വരുന്നു, അല്ലെങ്കിൽ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുന്നൊരവസ്ഥ വരുന്നു. തനിക്കൊരു വിദേശയാത്രാ ഗമനം, ആനാജാന, ഏഴാം ഭാവം ഗമനാഗമമാകുന്നു. അതിനാൽ അതിന് വളരെ അനുകൂലമായ സമയമാണ്. ഇവിടെ ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹമാണ്. സൗമ്യ വിവാഹ ഘടന, വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട കാശ് തിരിച്ചു വരുന്ന അവസരം വരുന്നു. വിദേശയാത സുഹൃത്ത് ആയാനാധികം സ്യാത് ഫലം, വിദേശത്തുള്ള സുഹൃത്തിനെ കൊണ്ട് തനിക്ക് ഭാഗ്യമുണ്ടാകുന്നു. ആ സുഹൃത്ത് ഒരുപക്ഷെ തനിക്ക് strongly recommending for some job, അല്ലെങ്കിൽ അദ്ദേഹം തനിക്ക് he's giving some good opportunity to travel, ഇങ്ങനെ ധാരാളം അവസരങ്ങൾ വരുന്ന സമയമാണെന്നറിയുക. ഇവിടെയും നിങ്ങൾക്ക് ശുക്രൻ രോഗാധിപനാണ്. അതിനാൽ ശാരീരിക വിഷയങ്ങളിൽ ഈ ശുക്രൻ ഉണ്ടാക്കുന്ന മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കുക. സ്ത്രീകൾക്കാണെങ്കിൽ യൂറിനറി അല്ലെങ്കിൽ ഗൈനിക്കായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളിൽ ജാഗ്രത പാലിക്കണം. രോഗാധിപൻ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ഏഴാം ഭാവം എന്താകുന്നു? സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും യൂറിനറി ഗൈനിക് ഓർഗാൻസ് ആണെന്ന് അറിയുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.